ഹലോ, RN ഫാമിലിയുടെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഈസി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇടിയപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വാ, നമുക്ക് കാണാം. ഞാൻ ദേ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഗസ് ചെയ്യാമോ ഇതെങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന്? നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് പാത്രം നമുക്ക് കഴുകേണ്ടി വരാറുണ്ട്. അപ്പം ഇതെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് പുട്ടുണ്ടാക്കുന്നത് ആ ഒരു മെത്തേഡ് തന്നെയാണ് നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കാണാം. ദേ, അപ്പോൾ ഇടിയപ്പം ഞാൻ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പം നല്ല പത്തിരിക്കൊക്കെ കുഴക്കണ പോലെ അത്രയ്ക്കില്ലെങ്കിലും അത്യാവശ്യം നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ഇടിയപ്പം അച്ചിലാണ് നമ്മൾ easy method ഉപയോഗിക്കുന്നത്. നമ്മുടെ പുട്ട്, ചിരട്ടപ്പുട്ടിന്റെ ആ ഒരു ഇതിനകത്താണ്, പാത്രത്തിലാണ്. അപ്പം അതിനകത്ത് ഞാൻ ഇത്തിരി തേങ്ങ പീര ഇട്ടു. പിന്നെ നമുക്ക് കുറച്ച് എണ്ണ പുരട്ടണം ഇതിനകത്ത്, അല്ലെങ്കിൽ ചിലപ്പോൾ എങ്ങനെ ഒട്ടിപ്പിടിച്ചാലോ. അപ്പോൾ കുറച്ച് എണ്ണ പുരട്ടി കൊടുത്തു. നമുക്ക് നീങ്ങി കാണാം, കാണണ്ടേ? അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഇങ്ങനെ ഇടിയപ്പം റെഡിയാക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ഇങ്ങനെ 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 പ്രസ് ചെയ്ത് ഇടിയപ്പത്തിന് ആളുകൾ തിരക്കൂട്ടി വന്നു തുടങ്ങിയിട്ടാ. അപ്പം ഇതിങ്ങനെ മൂടി വെക്കാം. സെക്കൻഡിനുള്ളിൽ ഇടിയപ്പം റെഡിയാകും. മറ്റേ നമുക്ക് ഒത്തിരി പാത്രങ്ങളൊക്കെ കഴുകണം. ഈ സ്റ്റാൻഡ് നിറച്ചും പാത്രങ്ങളും ആകും. അപ്പം ഇത് ഈസി ആയിട്ട് വേഗം എളുപ്പത്തിൽ കഴിയുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇടിയപ്പം. അപ്പോൾ ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. Bye bye.
ആവി വന്നിട്ടുണ്ട്.
പാട്ടൊന്ന് നിർത്താമോ? ആ. ഇവിടെ അപ്പോൾ ആവി വന്നിട്ടുണ്ട്. ഇടിയപ്പത്തിന് ആവി വന്നു. അപ്പം നമുക്കിത് എടുക്കാം. സൂപ്പറായിട്ട് ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ദേ നമ്മുടെ ഇടിയപ്പം ഓരോരുത്തർ വന്നു തുടങ്ങി. അപ്പോൾ ഒരാൾക്ക് എടുത്തു കൊടുക്കാം.
പുട്ടിടിയപ്പം. ചാറ് ഒഴിച്ചേക്കുന്നു.
ഓക്കെ.